അഭിവന്ദ്യരായ മദ്യപാനികളെ,
അത് കലക്കി.
മദ്യം കഴിക്കാത്ത നല്ലവരായ ബാക്കിയുള്ള നാട്ടുകാരെ,
നിങ്ങൾക്ക് എന്റെ നമോ വാഗം.
നിങ്ങൾക്കെന്റെ നമോ നമസ്കാരം.
വാഗം. അങ്ങനെയും പറയാം.
എല്ലാവരുടെയും അനുവാദത്തോടെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള നമ്മുടെ കുടുംബ ബഡ്ജറ്റ് ബഹുമാനപൂർവ്വം ഞാൻ ഈ കുടുംബത്തിന് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്.
എന്താ പറഞ്ഞ?
മേലിൽ നീ കുട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാൽ നിന്നെ വെട്ടിയെറിഞ്ഞ് ഷാപ്പിലെ കറിയായിട്ട് വിളമ്പുന്നാണ് പറഞ്ഞത്. കേട്ടോടാ കുടുംബം നോക്കാത്ത തെണ്ടി. അതെന്റെ പേർക്ക് പറഞ്ഞതാ.
ചെലവ് കൂടുതലായതിനാൽ ചില പരിഷ്കാരങ്ങളും ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
കേന്ദ്രത്തിന്റെ കയ്യിലെ പ്രശ്നങ്ങളാണെന്നാണ് സംസ്ഥാനം പൊതുവെ പറയുന്നത്.
എല്ലാ രണ്ട് ഇതുകൊണ്ട് എല്ലാവരുടെ ഭാഗത്തുമുണ്ട്. കാര്യം പെട്രോൾ ഡീസൽ വില ഒരു കണക്കിൽ ഇങ്ങനെ കൂടുന്നുണ്ട്.
സോപ്പ്, പൗഡർ, പേസ്റ്റ് എന്നിവ ഇപ്പോൾ ലഭിക്കുന്ന അളവിൽ ലഭ്യമാക്കാൻ സാധിക്കാത്തത് കൊണ്ട് അതിൻ്റെ ഉപയോഗം എല്ലാവരും കുറക്കണമെന്ന് ഒരു നിർദ്ദേശം നടത്തുന്നു.
നാണിക്കുട്ടി സംബന്ധക്കാരൻ മാധവൻ നായർ മക്കൾ രാമകൃഷ്ണൻ ശേഖരൻ പപ്പ യൂണിറ്റ് 7 യൂണിറ്റ് 7.
നമ്മുടെ കുടുംബത്തെ ലഹരി ഉപയോഗം ഘട്ടം ഘട്ടമായി കുറക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന മദ്യത്തിന്റെ അളവ് കുറക്കും.
കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും. ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഞാനിത് ഓർത്ത ചിരിച്ചെന്നറിയോ?
ആവശ്യക്കാർക്ക് വേണ്ടുവോളം മദ്യം 24 മണിക്കൂറും നമ്മുടെ അടുക്കളയിൽ നിന്നും പണം കൊടുത്തു വാങ്ങാവുന്നതാണ്.
വെള്ളം അടിച്ചിട്ട് വെണ്ടാടി അടിക്കുക, അച്ഛനെ കൊല്ലുക, അമ്മയെ വെട്ടുക, കുത്തുക, അമ്മ പൈസ കൊടുത്തില്ലേ ആ തള്ളയെ വെട്ടി കൊല്ലും. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവം നമ്മൾ ടി വിയിലൊക്കെ കാണുന്നുണ്ട്. ഇത് മൊത്തം മതിയാക്കിയാൽ സുഖമാണ്.
1-ാം തീയതി ലഭിക്കാതിരുന്ന മദ്യം ഇനി മുതൽ 365 ദിവസവും 24 മണിക്കൂറും നമ്മുടെ വീട്ടിൽ ലഭ്യമാവുന്നതാണ്. പുറത്തു നിന്നുള്ള ഒരു ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ തറവാട്ടിൽ അനുവദിക്കുന്നതല്ല.
മദ്യവിമുക്തമായ കിനാശേരി, അതായിരുന്നു ഗാന്ധിജി കണ്ട സ്വപ്നം.
സമ്പത്ത് കണ്ടെത്തുന്നതിന് വേണ്ടി സമ്മാന കൂപ്പണുകൾ അടിച്ചിറക്കും.
ധൈര്യമായിട്ട് വേ.
താനിങ്ങോട്ട് മാറിക്കേ, ഞാനൊന്ന് കറക്കി നോക്കാം. ഞങ്ങളൊന്ന് കറക്കി നോക്കട്ടെ. താമര താമര, രണ്ടാം സമ്മാനം സൈക്കിൾ അടിച്ചിരിക്കുന്നു.
അല്ല, അയക്കരുത്, ചവിട്ടാൻ നീങ്ങൂല. ഞാനത് സാമ്പിളിന് കെട്ടി തൂക്കിയതാണ്.
ഇവൻ തട്ടിപ്പാ, വിടരുതവനെ.
അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക.
Mixture of